വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്ന കർഷക ദ്രോഹ നിലപാടുകൾക്കെതിരെയും കരി നിയമങ്ങൾക്കെതിരെയും ജനങ്ങളെ ബോധവൽക്കരിക്കണമെന്നും വേണ്ടി വന്നാൽ സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം നടത്തുമെന്നും കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ. തലശ്ശേരിയിൽ നടന്ന മലബാർ റീജിയണൽ നേതൃത്വ സംഗമത്തിലാണ് തീരുമാനം. കത്തോലിക്ക കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് കൗൺസിൽ മലബാർ റീജിയണിന്റെ ടോപ്പ് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. തലശ്ശേരി, താമരശ്ശേരി, മാനന്തവാടി രൂപത കമ്മിറ്റികളുടെ കീഴിലുള്ള യുവജന നേതാക്കളാണ് ഇന്നലെ തലശ്ശേരിയിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തത്. കത്തോലിക്ക കോൺഗ്രസ് global director reverend doctor Philip Kaviyil സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി മാറിക്കൊണ്ട് അസംഘടിതരായ കർഷകരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് ഭരണകൂട ഭീകരതയ്ക്കെതിരെ സ്വധൈര്യം പോരാടാനുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തിയാണ് യൂത്ത് കൗൺസിൽ എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതൊരു പുതിയ ദിശാബോധത്തിലേക്ക് സമുദായത്തെ നയിക്കാൻ ഉതകുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കത്തോലിക്ക സമുദായം സർവ്വ മേഖലകളിലും ശക്തിപ്പെടുന്നതിൻ്റെ ലക്ഷണമാണ് നാം കാണുന്നത്. ഏതൊരു സമുദായ സംഘടനയാണേലും രാഷ്ട്രീയ സംഘടനയാണേലും അവരുടെ ഭാവി എന്ന് പറയുന്നത് അവരുടെ യുവജനങ്ങളിലാണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്. കത്തോലിക്ക സമുദായത്തിൻ്റെ ഭാവി കത്തോലിക്ക സമുദായത്തിലെ യുവജനങ്ങളിൽ തന്നെയാണെന്നുള്ളത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു സമ്മേളനമായിരുന്നത്. യുവജനങ്ങൾ വളരെ തീക്ഷ്ണതയോടെ കാര്യക്ഷമതയോടെ ഈ സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒത്തൊരുമിച്ച് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുവാൻ ഇന്ന് ഇവിടെ തീരുമാനമെടുക്കുകയുണ്ടായി. ഈ സമുദായം അനുഭവിക്കേണ്ടി വരുന്ന അവഗണനകൾക്കെതിരെ വളരെ ശക്തമായ പ്രതിഷേധം നടത്തുവാനും സമുദായ ബോ അംഗങ്ങളിൽ അവബോധം വളർത്തുവാനും സമുദായത്തെ ഒരുമിപ്പിച്ച് നിർത്തുവാനും സഭയോടും സമുദായത്തോടും ചേർന്ന് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുമായി വളരെ ശക്തമായ തീരുമാനമാണ് ഇന്ന് ഇവിടെ കൂടിയ നേതാക്കൾ എടുത്തിട്ടുള്ളത് എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇതിന് ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് കത്തോലിക്ക കോൺഗ്രസ് എന്ന മാതൃസംഘടനയുടെ അതിശക്തമായ പിന്തുണയുണ്ട് എന്നുള്ളത് വളരെയേറെ സന്തോഷപ്രദമാണ്.
കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ മൂല്യബോധത്തോടെ പുതിയൊരു ദിശാബോധം നൽകുവാൻ യുവ നേതാക്കൾക്ക് സാധിക്കട്ടെ എന്ന് കത്തോലിക്ക കോൺഗ്രസ് global general secretary doctor Josutty J Ozhikayil പറഞ്ഞു.
സ്വന്തം ആത്മരക്ഷ എന്ന് പറയുന്നത് അതിൽ ഭൗതികമായ രക്ഷയുടെ സാധ്യതകളോടും സാഹചര്യങ്ങളോടും ഉണ്ട് എന്നുള്ളതാണ്. പ്രാർത്ഥിക്കണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യമായ ആരോഗ്യവും ബുദ്ധിയും നമുക്കുണ്ടാകണം, ചിന്താശേഷിയും ഉണ്ടാകണം. അപ്പം ആത്മീയതയെ വളം വെക്കുന്നത് ആത്മീയത മാത്രമല്ല, അതിന് ഭൗതികതയോടുകൂടി ഉണ്ടായേ മതിയാവൂ. അതുകൊണ്ടാണ് ആ, ക്രിയാത്മകമല്ലാത്ത കർമ്മപരമല്ലാത്ത ആത്മീയത എന്ന് പറയുന്നത് കൊണ്ട് ഗുണമില്ല. അപ്പൊ നമ്മൾ ആ തരത്തിൽ കർമ്മശേഷി വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളെ, നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ ചുറ്റുമുള്ളവരെ, ഞാൻ അതിൻ്റെ അകത്ത് കത്തോലിക്കരെ മാത്രമൊന്നും ഞാൻ പറയുന്നില്ല, ക്രിസ്ത്യാനികളെ മാത്രമൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് സഹായിക്കാവുന്നവരൊക്കെ നമുക്ക് സഹായിക്കാം. പക്ഷെ നമ്മൾ അതിനുള്ള കരുത്തുള്ളവരും, സഹായിക്കണമെങ്കിൽ അതിനുള്ള കരുത്ത് വേണ്ടേ? എനിക്ക് ഒരു അടുത്തൊരാളൊന്ന് കൈ നീട്ടുകയാണ്, അവനൊരു പത്ത് രൂപ കൊടുത്തേക്കൊള്ളാൻ തന്നെ എന്റെ പോക്കറ്റിൽ പത്ത് രൂപ ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആ തരത്തിൽ ആ ഒരു കഴിവാർജിക്കുന്നവരായിട്ട് മാറണം. അതിന് പറ്റുന്ന ഏജ് ഗ്രൂപ്പുള്ളവരാണ് യൂത്ത് കൗൺസിലേക്ക് വന്നിട്ടുള്ള ആളുകൾ. അതാണ് അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്.
സർക്കാരുകളുടെ ജനദ്രോഹപരമായ നീക്കങ്ങൾക്കെതിരെ പ്രതികരിക്കുവാൻ ജനപ്രതിനിധികൾ മടിച്ചു നിൽക്കുമ്പോൾ പൗരാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും മുമ്പിൽ നിന്ന് പോരാടുവാനും കരുത്തുറ്റ നേതൃത്വത്തെ വാർത്തെടുക്കുവാൻ കത്തോലിക്ക യൂത്ത് കൗൺസിലിന് സാധിക്കുമെന്ന് തലശ്ശേരി അതിരൂപത youth council general coordinator Sijo Elanthoor Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
കത്തോലിക്ക കോൺഗ്രസിലെ യുവജനങ്ങൾ ഒന്നു ചേർന്ന് നിന്നുകൊണ്ട് സമുദായത്തിലും സഭയിലും കൃത്യമായ ഇടപെടലുകൾ നടത്തി രാഷ്ട്രീയ മേഖലകളിലും സമൂഹ മധ്യത്തിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലും കൃത്യമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് ഇടപെടുന്നതിനും, പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലകളിൽ അത് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഇടപെടലുകൾ നടത്തുവാനും വേണ്ട സാഹചര്യങ്ങളിൽ മത്സരിക്കേണ്ട ഇടങ്ങളിൽ മത്സരിക്കുന്നതിനും എല്ലാം കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്. യുവജനങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ചിട്ട് ഇവിടെ നിന്നും യുവജനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് അഭയം പ്രാപിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്, പിൻവാതിൽ നിയമനങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഈ സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ട്. ഇവിടുത്തെ യുവജനങ്ങളെ ഈ നാട്ടിൽ തന്നെ, ഇവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥതയെ സംരക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിൽ തന്നെ നിലനിൽക്കുന്നവരും അവരുടെ കുടുംബങ്ങളുമായി ചേർന്ന് ഇവിടെ ജീവിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുവാൻ പലപ്പോഴും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നതിനുള്ള സാധിക്കുന്നില്ല. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ ഈ നേതൃസംഗമത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരള സർക്കാർ വിഭാവനം ചെയ്യുന്ന കർഷക ദ്രോഹ നിലപാടുകൾക്കെതിരെയും കരിനിയമങ്ങൾക്കെതിരെയും ഈ നാട്ടിലെ പൗരന്മാരെ ബോധവൽക്കരിക്കാനും വേണ്ടിവന്നാൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുവാനും യൂത്ത് കൗൺസിൽ തീരുമാനിച്ചു. K C Y M Thalassery അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മുക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. Youth council general coordinator Sijo Elanthoor അധ്യക്ഷനായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് global general secretary doctor Josutty J Ozhikayil, global treasurer advocate Tony Punchakkunnel, Thalassery അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ജോയ്സ് മേരി, സിജോ കണ്ണെഴുത്ത്, ഷിജോ ഇടയാടി, അബി മാത്യൂസ് കാഞ്ഞിരപ്പാറ, എബിൻ കുമ്പുക്കൽ, രാജീവ് കണിയാന്തറ എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kannur.